Hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 5 രൂപയുടെ horlicks ഉണ്ടെങ്കിൽ ഒരു അടിപൊളി ഡ്രിങ്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ കുട്ടികൾക്കോ അല്ലെങ്കിൽ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 5 രൂപയുടെ ഒരു പാക്കറ്റ് horlicks എടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു കപ്പ് പാലുമാണ് എടുത്തേക്കുന്നത്. ഈ 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് പാല് ഒഴിച്ചു കൊടുക്കാം. നല്ല തണുപ്പിച്ച പാലാണ് കേട്ടോ. പിന്നെ ഒരു പാക്കറ്റ് horlicks മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് മാത്രം ഞാനൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഹോർലിക്സിൽ ഓൾറെഡി മധുരമുള്ളത് കൊണ്ട് നമുക്ക് ആവശ്യമുള്ള, അതായത് ഒത്തിരി മധുരം കൂടി പോകണ്ട, ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്ത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ horlicks drink ഇവിടെ റെഡിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ചൂട് സമയത്ത് നമ്മൾ മറ്റുള്ള ബേക്കറി ഐറ്റംസൊക്കെ കഴിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഇങ്ങനത്തെ ഡ്രിങ്ക്സൊക്കെ ട്രൈ ചെയ്യുക. കുറച്ച് ഐസ്ക്രീമും ഹോർലിക്സും കൂടെ മുകളിലിട്ട് അതുകൊണ്ട് മിക്സ് ചെയ്തിട്ട് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഐസ്ക്രീം ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ. Thank you.